അത് ഇടയിൽ ഇരുന്ന് ഇറുവിപ്പോയി. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ,
ആ, ദാ, ദാ പോ. ഇതാരെ അടിച്ചു കൊണ്ടില്ലേ?
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോയെല്ലാം
കൊത്തടേ.
ആ വെള്ളം കുടിക്കട്ടെ ദർശു.
ആ വെള്ളം കുടിക്കുവോ? ഞാൻ ഞാൻ കണ്ടില്ല. അവിടെ
അതെടുക്കാൻ ഇങ്ങോട്ട് പോടാ.
ഇതാ പറ്റത്തില്ലേ?
ഇവിടെ വാ, ഇവിടെ വാ. ഇതിൻ്റെ ഇതല്ലേ പറഞ്ഞത്. ആ ഹോഷ്, രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഓടിക്കോ, രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഇരുന്ന് ഇറുവിപ്പോയി. ഇറുവിയപ്പോഴ് ഇതിൻ്റെ വാ, ഓ ഇറുവി എൻ്റെ ഇവിടെ അതിൻ്റെ ഇടയിൽ കൊത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നിനക്ക് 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 കൊത്ത, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. നിനക്ക് കൊ നിനക്ക് കൊത്തല് ഭയങ്കര കൂടുതലാണ്. നമുക്കൊരു കാര്യം ചെയ്യാം.
ഇതിനെ കാത്തിരിക്കുന്നത് കണ്ടോ?
ആ കണ്ടു കണ്ടുണ്ട്.
ഇതുണ്ടോ?
നമുക്കൊരു കാര്യം ചെയ്യാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം ആദ്യം.
ഒരെണ്ണം ചാടുക.
ഇപ്പം വെള്ളം ഉണ്ടല്ലോ, വെള്ളം കിട്ടിയപ്പോൾ സന്തോഷമായി. ആ
ഇതിനെല്ലാം അടിച്ചു അങ്ങോട്ടാക്കി ദർശു, അങ്ങോട്ടടിച്ചോ.
മിണ്ടായിരിക്കും ചേച്ചി.
അടങ്ങിയിരിക്കടാ.
ഇപ്പൊ അവരുടെ കുഞ്ഞിനെ കുഞ്ഞിനെ
അതുകൊണ്ട് ഇവിടുന്ന് വന്ന അതിനെ കൊത്തു പോകാണ്ട് ഇതിനെല്ലാം
അത് ഞാനൊരു അടുത്ത് കുഞ്ഞിനെ
കൊറ കൊറ ഇങ്ങോട്ട് വാ. അവിടത്തെ അല്ലേ വെള്ളം, ഇവിടെ വാ.
അതുകൊണ്ട് ഇവിടുത്തെ നെറ്റെല്ലാം ഇങ്ങനെ
ഇല്ലില്ല, അത് കുഴപ്പമില്ല.
ആദ്യമായിട്ട് പോവാ
അപ്പം അവിടെ വെള്ളം വന്ന് വെള്ളം വന്ന് വെള്ളം വന്ന് നിങ്ങൾ കുടിക്കാനുള്ള വെള്ളം എത്തി. എൻ്റെ പാടയുണ്ട്. ഇത് മൂന്ന് നമ്മുടെയാണ് കേട്ടോ.
ബാക്കിയുള്ളതല്ല.
അതെല്ലാം എല്ലാവരും കണ്ട ഇവിടെ കൂട്ട കൂട്ട യുദ്ധം പോലെയാണ്, ഇവിടെ അടികൂടിയാണ്.
ഫൈറ്റ്.
വാ കഴിഞ്ഞെങ്കിൽ വാ, ചായ വെച്ച് വാ.
ശരി ശരി, വാ.
ചടപടയെന്ന് വെള്ളം കുടിക്കുന്നു കേട്ടോ. എല്ലാം പടപടാന്ന് വെള്ളം കുടിക്കുന്നു. ഇവിടെ ഇവിടെ വെള്ളം വെച്ചാൽ ഇങ്ങോട്ട് പാടേ. നീ അവിടെ വെച്ചെന്നില്ല, ഇത് ആരെ നോക്കുന്നത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ
ഓ
നമ്മളുടെ മൂന്നെണ്ണമേ ഉള്ളത് തന്നെ.
കോഴിക്ക് വേണ്ടി ഞാൻ പറിച്ചത് മോനെ.
അല്ല, മറ്റേതോ അത് പുതിയതല്ല, മറ്റേ പഴയതല്ല, നമ്മുടെ തന്നെ.
ഇങ്ങോട്ട് വാടാ. ഇത് വേണമെങ്കിൽ നീ അങ്ങോട്ട് വേണോടാ?
കരിങ്കോഴി ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ തന്നെ വിരിയിച്ചത്.
വേണോ വേണോ?
അത് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ അത് തള്ളും ഇങ്ങോട്ട്.
ഉണ്ടാക്കി തെച്ചു.
വെള്ളിയെ തുറന്നിങ്ങി വരുമോ?
ഇല്ല ഇല്ല, പറയുന്നില്ല. എല്ലാം ഇവിടെ കൊണ്ടുവന്ന് കൂട്ട വെള്ളം കുടിയാണ്, കൂട്ട വെള്ളം കുടി.
ജോഷി പപ്പ, ഈ ഫുഡില്ലേ നോക്ക്, ഇത് ഞാൻ അതിനു വേണ്ടി ഉണ്ടാക്കി കൊടുത്തു.
ഓ ശരി, വെള്ളം കുടിച്ചോ.
ഇതിനെ ഇങ്ങനെ ഇങ്ങനെ നടിച്ചത് കേട്ടോ, ഓടുന്നു.
പോടെ ഇങ്ങോട്ട്.
അമ്മ പറയിട്ട് ചെയ്തതാണ്.
ആ ഞാൻ പേടിപ്പിക്കാതെ പേടിപ്പിക്കാതെ
അമ്മ പറയിട്ട് ഞാൻ ചെയ്തതാണ്.
അമ്മ പറയും അതൊക്കെ.
എന്തിനാണ് അടിക്കുന്നത്?
നീ എടുത്തു ജ്യോതിരും.